ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ബാങ്ക് വിളിക്കുന്നത് കേൾക്കൂല, അതിന് വാതിക്കേല് വന്ന് ഇങ്ങനെ നിൽക്കും. എപ്പോഴും നിൽക്കുന്ന സപ്പുവാ. ഇന്ന് സപ്പുനോട് നിൽക്കാൻ പറഞ്ഞപ്പോൾ സപ്പുവിന് വയ്യാന്ന്. അപ്പോഴേക്കും നമുക്കിനി ഇന്നത്തെ നോമ്പിൻ്റെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടാലോ? എന്നാ വാട്ടാ, കാണിച്ചു തരാം കേട്ടാ. ഇന്ന് നമുക്ക് ചെയ്യേണ്ടേ ഗ്രേപ്സ് ഉണ്ട്, ആപ്പിളുണ്ട്, ഇത് നമുക്ക് ഈന്തപ്പഴമില്ല, കാരക്കയാണ്, മാംഗോ, അനാറ്, ഓറഞ്ച്, റോബസ്റ്റ പഴം, പിന്നെ ചിക്കൻ ഫ്രൈ, ചിക്കൻ വരട്ടിയത്, പത്തിരി, തേങ്ങാപ്പാൽ, പിന്നെ തരികാച്ചത്, നാരങ്ങാ വെള്ളം. ഇനി ബാങ്ക് വിളിക്കുന്നത് നോക്കാനായിട്ട് ചെന്ന് നിൽക്കാൻ പറഞ്ഞാൽ ആൾക്ക് പറ്റൂല കേട്ടോ. ആളിവിടെ വന്ന് നിൽപ്പുണ്ട്. ഇനി ആളെ കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. സപ്പൂസ്, സപ്പുനോട് ബാങ്ക് വിളിക്കാൻ പറഞ്ഞപ്പോൾ സപ്പുന് എന്താണ് മടി?
ആ,
ഇന്ന്
ഞാനിപ്പോ അങ്ങോട്ട് പോകുന്നേ ഉള്ളൂ.
ഇപ്പൊ കൂടെ പോകുന്നേ ഉള്ളോ?
ആ, ഇപ്പൊ ഞാൻ പോയി നോക്കി.
ആ, എന്നിട്ട് ഇന്ന് എന്ന് ഇന്ന് എന്നെയാ ബാങ്ക് വിളിക്കണ കേൾക്കാനായിട്ട് സപ്പു പറഞ്ഞു വിട്ടതല്ലേ?
അല്ല, ഞാൻ
അല്ലേ? ഇല്ലേ?
ഞാൻ ഞാനിപ്പോ ഏ, ഏ, ഉമ്മിനോട് പറഞ്ഞിട്ട് നേരെ ഉമ്മി പറഞ്ഞ സത്യ. പക്ഷേ ഞാൻ ഇപ്പഴാ ഓർത്തെ ഞാനാണല്ലോ നിക്കുന്നേന്ന്.
ആണോ?
ആ,
സപ്പു ഇങ്ങനെ വലിച്ചു നീട്ടിയേ വർത്താനം പറയുള്ളൂ. അത് ശരി, ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് കിടന്നു പറയാം.
അത് ശരിയാക്കാം. ബൈ.